Hi friends, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്ന ബോക്സിന് 300 രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടുള്ള ഏതെങ്കിലും പേര് നിങ്ങൾക്ക് വാങ്ങിക്കാനായി താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും Lucky draw ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്ന B1, B2 എന്നിങ്ങനെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. അക്കോ പീച്ചും അക്കോ പീച്ച് പൈഡുമാണ്. കോഡ് വരുന്നത് B1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1300 രൂപയാണ്. കോഡ് വരുന്നത് B1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1300 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഒരു ഫുൾ ഫെദർ ആയിട്ടുള്ള ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. കോഡ് വരുന്നത് B2 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് B2 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട പേരിൻ്റെ ഒരു 7 മാസമായിട്ടുള്ള ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് B3 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1100 രൂപയാണ്. കോഡ് വരുന്നത് B3 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1100 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗ്രീൻ മാസ്കിൻ്റെ ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് B4 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1400 രൂപയാണ്. കോഡ് വരുന്നത് B4 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1400 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ വയലറ്റ് മാസ്ക് മെയിലും മാവോ മാസ്ക് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് B5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് B5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. അത്യാവശ്യം ഫെദറൊക്കെ വന്ന് തുടങ്ങിയൊരു ബേഡാണ്. കോഡ് വരുന്നത് B6 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് B6 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പാർബ്ലൂ ഫിഷർ മെയിലും മാവോ ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് B7 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് B7 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഫിഷർ പൈഡ് മെയിലും ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് B8 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് B8 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഗ്രീൻ ചീ കൊണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഫെദറൊക്കെ വന്ന് തുടങ്ങിയൊരു ബേഡാണ്. കോഡ് വരുന്നത് B9 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് B9 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഗ്രീൻ ഫിഷറും ഗ്രീൻ യൂയിങ് ഫിഷറുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് B10 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് B10 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ വയലറ്റ് യൂയിങ് ഫിഷർ മെയിലും ബ്ലൂ ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് B11 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് B11 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിന്റെ ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. കൊണ്ടുവന്നവർ കൊണ്ട് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. കോഡ് വരുന്നത് B12 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2200 രൂപയാണ്. കോഡ് വരുന്നത് B12 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2200 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഫൗൺ ലോങ് ടൈൽ ഫിഞ്ചസിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നെസ്റ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് B13 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് B13 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഗ്രീൻ ചീക്ക് കൊണിയൂറിന്റെ ഫുൾ ഫെദർ ആയിട്ടുള്ള ഒരു രണ്ട് ഹാൻഡ് ഫീഡ് ചിക്കുകളാണ്. ചെറുതായി സെൽഫ് ഈറ്റിംഗ് ഒക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഹാൻഡ് ഫീഡ് സപ്പോർട്ടും കൂടി ചെയ്യുന്നുണ്ട്. കോഡ് വരുന്നത് B14 ആണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് B14 ആണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഒലിവ് സ്കൈലി ബ്രസ്റ്റഡ് ലോറിയുടെ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു ബേഡാണ്. സെൽഫ് ഈറ്റിംഗ് ഒക്കെ സ്റ്റാർട്ടായ ഒരു ബേഡാണ്. വൺ ടൈം ഹാൻഡ് ഫീഡ് സപ്പോർട്ടും കൂടി ചെയ്യുന്നുണ്ട്. കോഡ് വരുന്നത് B15 ആണ്. ഈ ഒരു ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ബേഡിന് റേറ്റ് വരുന്നത് 15,000 രൂപയാണ്. കോഡ് വരുന്നത് B15 ആണ്. ഈ ഒരു ബേഡിന് റേറ്റ് വരുന്നത് 15,000 രൂപയാണ്. നന്നായി സംസാരിക്കാൻ കഴിവുള്ള ഒരു ബേഡാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സ്റ്റാർ ഫിഞ്ചസിന്റെ രണ്ട് അഡൽട്ട് പെയറുകളാണ്. നമുക്ക് ഒരു പെയർ യെല്ലോ ഫേസും ഒരു പെയർ റെഡ് ഫേസും അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പെയറിന് റേറ്റ് വരുന്നത് 1900 രൂപയാണ്. കോഡ് വരുന്നത് B16 ആണ്. ഒരു പെയറിന് റേറ്റ് വരുന്നത് 1900 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇവരെ കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന പെയറുകളാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഗ്രീൻ ഗോൾഡിന്റെ ഒരു ഫീമെയിൽ ബേഡാണ്. ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ആണ്. കോഡ് വരുന്നത് B17 ആണ്. ഈ ഒരു ഫീമെയിൽ ബേഡിന് റേറ്റ് വരുന്നത് 1100 രൂപയാണ്. കോഡ് വരുന്നത് B17 ആണ്. നമുക്ക് ഈ ഒരു ഫീമെയിൽ ബേഡിന് റേറ്റ് വരുന്നത് 1100 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്ന ബ്ലാക്ക് ബംഗാളി ഫിഞ്ചസിൻ്റെ 5 അഡൽട്ട് പെയറുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. നമുക്ക് ഒരു പീസിന് റേറ്റ് വരുന്നത് 180 രൂപയാണ്. കോഡ് വരുന്നത് B18 ആണ്. 10 പീസിനും കൂടി റേറ്റ് വരുന്നത് 1800 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് ഇന്ന് അവസാനമായി വരുന്ന സൺകുണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഏകദേശം ഫെദറെല്ലാം കംപ്ലീറ്റ് ആയ ഒരു ബേഡാണ്. കോഡ് വരുന്നത് B19 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കന് റേറ്റ് വരുന്നത് 3700 രൂപയാണ്. കോഡ് വരുന്നത് B19 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കന് റേറ്റ് വരുന്നത് 3700 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.